ഒരു ടുട്ടുമണിക്ക് ഇവിടെ എന്താണ് വിഷമായോ ഇവിടെ? ടുട്ടു ടുട്ടു ഉമ്മാന്റെ കുട്ടിക്ക് വിഷമായോ? പപ്പൊക്കെ ഉമ്മാന്റെ കുട്ടിക്ക് തന്നിട്ടെന്താ അവിടെ നിൽക്കാതെ തിന്നാതെ ആയിട്ടാണ് വന്നത്? ഒരു നല്ല കുട്ടിയല്ലേ ഇവിടെ, അല്ലേ? ഈ ചക്കട കുട്ടി നല്ല കുട്ടിയല്ലേ? വികൃതിയൊന്നും കാട്ടരുത് കേട്ടോ. ആ എനിക്ക് വയ്യായിട്ടല്ലേ മുത്തേ, കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് വാവേ, ബാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ആ ഇവിടെ വാവേ. വികൃതി കാട്ടരുത്, വികൃതി കാട്ടി അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും ടുട്ടോ. ഇങ്ങനെ ഒഴിഞ്ഞു തരണോ അതിനാ? ടുട്ടൂസിനെ ഇങ്ങനെ ഒഴിഞ്ഞ് തന്നിട്ട് ഉറക്കണോ? ടുട്ടു നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ല ആണോ? ഹായ്, ഇനി വേണോ? ഏതാ ഇത് സാധനം? ഇച്ചിരി അഹങ്കാരം കൂടുണ്ടല്ലേ വാവിക്ക്, ഇല്ലേ? തലയിലിങ്ങനെ ആക്കണം, ഒഴിഞ്ഞു തരണ വാവയ്ക്ക്. നല്ല കുട്ടിയാണേ ടുട്ടുമണി. ടുട്ടുമണി ഇവിടെ നല്ല മുത്തല്ലേ, ആണോ ടുട്ടു? വാവ നല്ല കുട്ടിയാണോ വാവേ? ടുട്ടുസേ. എനിക്ക് വയ്യ. തലയിലിങ്ങനെ തടവണോ? അത് ശരി, മേല് തടവുമ്പോൾ എന്നെ മാന്ത്. ആൾ കൊള്ളാലോ. നിർത്താൻ പോവാന്ന് അവനെ അറിയാം, അപ്പോഴുള്ള കളിയാണ്. ഇല്ല ഇല്ല, തലയിൽ തോന്നി തരാം, തലയിൽ മാന്തി തരടാ, തലയിൽ മാന്തി തരാ അവേ. ഇല്ല, കളിപ്പിക്കൂല, തലയിൽ മാന്തി തരാം. ഇതാരാ സാധനം എന്നറിയോ? വികൃതി. ഭയങ്കര സാധനമാണ് കേട്ടോ ടുട്ടു. ടുട്ടൂസേ, ഒരു ചക്കരക്ക് ബ്രെഡും വെള്ളമൊക്കെ തന്നല്ലോ, അത് കുടിക്കൂടെ? നിന്റെ വായിൽ വെച്ച് ഇങ്ങനെ തന്ന് പിന്നാലെ നിൽക്കണം അല്ലേ?
ഇവനിപ്പം നമ്മളെ വീട്ടിലത്തെ, എന്റെ സ്വന്തം വീട്ടിലത്തെ ആളായിരിക്കുന്നു. ഓന് ഒരു ദിവസം എന്നെ കാണാതിരിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ പരാതിയാണ്. വന്ന് ഒച്ച കേട്ടാലോ ഇവിടെ ആരെങ്കിലും വന്നാലോ അപ്പം അവനവിടെ എത്തും. എന്നിട്ട് ഭയങ്കര ഇൻസ്പെക്ടറാവല്ലോ. ഞാൻ വരുമ്പോൾ മുകളിൽ കയറി വന്ന് അവിടെ കിടക്കും. അവന് തലോടണം, എടുക്കണം, ഊഞ്ഞാലാട്ടണം, ഇതൊക്കെ അവന്റെ കാര്യങ്ങളാണ്. ഭക്ഷണം കൊടുത്താൽ ഞാൻ അവന്റെ വായിൽ വെച്ച് കൊടുക്കണം കഴിക്കണമെങ്കിൽ, എന്നാലേ അവൻ കഴിക്കും. കൂടെ തന്നെ നിൽക്കണം. എനിക്ക് അപ്പുറത്ത് മെഷീൻ ഇട്ടാൽ അത് അവിടെ എത്തിയാൽ അവൻ എന്റെ ബാക്കിൽ ഒരു ചെടിക്ക് വെള്ളം നനയ്ക്കുകയാണെങ്കിൽ അത് കഴിയോളം അവിടെ ഉണ്ടാവും എന്റെ പിന്നാലെ കാലിലും തട്ടിയിട്ട്, അല്ലെങ്കിൽ എന്റെ ഓസിലും പിടിച്ച് കളിച്ച്. ഇല്ല ടുട്ടുമണി, ഇല്ല ടുട്ടുമണി, ടുട്ടുമണി ഉറങ്ങിയോ? കള്ളുറക്കാണോ അവിടെ? ഇത് കള്ളുറക്കാണോ? ഉറങ്ങിയോ? ഉറങ്ങിയോ? കള്ളുറക്കാണോ പച്ചോനെ? ഉറങ്ങിക്കണോ ഇവിടെ? ടുട്ടൂസ് ഇവിടെ ഉറങ്ങിക്കണോ? ഏ വാവേ, ഒരു ടുട്ടൂസ് ഇവിടെ ഉറങ്ങിക്കണോ? അപ്പം ഞാൻ വാലുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങനെ കൈ എടുക്കാൻ പോവാന്ന് കണ്ടാൽ അവൻ എന്നെ പിടിച്ച് കടിക്കാനും ഇതിന് നിൽക്കും. അവൻ എന്റെ തലയിൽ ഒഴിഞ്ഞു കൊടുക്കണം, എന്റെ മേലൊഴിഞ്ഞു കൊടുക്കണം, കൈ എടുക്കാൻ പാടില്ല. അപ്പോൾ അവൻ അവന്റെ കണ്ണ് തുറന്ന് എന്നെ കൈ പിടിച്ച് ഇല്ലേ? ആയി ഇല്ല മതി, ഞാൻ കുഴങ്ങിയിട്ടല്ലേടാ വാവേ, ഞാൻ കുഴങ്ങിക്കണു കുറേ സമയമായില്ലേ, ഇനി മതി. ഈ ടുട്ടു കിടന്നുറങ്ങിക്കോ കേട്ടോ, ഉറങ്ങിക്കോ. മമ്മ ഉറങ്ങിക്കണോ കേട്ടോ, കുഴങ്ങിക്കണു കേട്ടോ. ഏ കേട്ടോ വാവേ, നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങിക്കട്ടോ. ഏ 2 ദിവസമായിട്ട് എന്നെ കാണാത്തതിന്റെ വിഷമമാണോ അത്? ടുട്ടുഷേ, ഇവിടെ നല്ല കുട്ടിയല്ലേ ടുട്ടു. ചെടിക്ക് നനയ്ക്കണേ അങ്ങനെ ബാക്കിൽ നടക്കും. ഓസിനെ പിടിച്ചിട്ടും ഓസുമ്മ കളിച്ചിട്ടും എന്റെ കാലിൽ തടവിയിട്ടും പിടിച്ചിട്ടൊക്കെ അല്ലേ. ഉറങ്ങിക്കോ, ഇവിടെ കിടന്നുറങ്ങിക്കോ, നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കോട്ടോ. ഇനി മതി, ഇനി വയ്യ, എന്റെ കൈ കടയുന്നുണ്ട് കേട്ടോ. ആ ആ എന്റെ കൈയൊക്കെ കടയുന്നുണ്ട് കേട്ടോ. ഏയ് ഇതാ ചക്കരേ ടുട്ടുമണി.
അവിടെ ജനൽ തുറന്നിട്ടിട്ടുണ്ട്, പോയിക്കോ കേട്ടോ. ടുട്ടൂസിന് എപ്പോഴാണ് പോകേണ്ടത് വെച്ചാൽ പോയിക്കോട്ടോ. ഓക്കെ. അവിടെ അല്ല, അതിൽ പോയിക്കോ, അതിൽ പോയിക്കൂടാ, ഇതിൽ പോയിക്കോ, ഇതിൽ പോയിക്കോ. അതാ അതിൽ പോയിക്കോ. വേഗം പോ, വേഗം പോടാ, കയറിപ്പോടാ.